ബേർഡ്ലാൻഡ് കാട്ടിൽ രാജാവ് ഈഗിളിന്റെ സിംഹാസനത്തിൽ എല്ലാ പക്ഷികളുടെ ജീവിതവും വളരെ സുന്ദരമായിരുന്നു. ഇവിടെ എല്ലാ പക്ഷികളും ഒറ്റക്കെട്ടായിയാണ് ജീവിച്ചത്. അത് ഈ കാടിന്റെ ഭംഗിക്ക് കൂടുതൽ മികവേറ്റി. ആ കാട്ടിൽ ഒരു മയിലുമുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ്. അവന്റെ ചിറക് സൂര്യകിരണത്തിൽ സ്വർണം പോലെ തിളങ്ങുമായിരുന്നു. അങ്ങനെ മയിലിന്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തുള്ള കാട്ടിലുള്ള എല്ലാ പക്ഷികളും നടത്തുമായിരുന്നു.
നിങ്ങളാ മയിലിനെ ഒന്ന് നോക്ക്. വളരെ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ അവൻ അവിടെയും ഇവിടെയും നടക്കുന്നത്. അവൻ ആരോടും നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടേയില്ല. എനിക്ക് തോന്നുന്നു അവൻ ചിന്തിക്കുന്നത് ഇത് അവന്റെ മാത്രം കാടാണെന്നാ.
നീ പറഞ്ഞത് ശരിയാ. ഇവൻ ആരോടും മിണ്ടുക പോലുമില്ല. പറയുന്നതൊക്കെയോ അവനെക്കുറിച്ച് മാത്രവും. എനിക്കത് കേട്ട് കേട്ട് മടുത്തു.
ആ, അത് ശരിയാ. എന്നാൽ എല്ലാവർക്കും അവന്റെ സൗന്ദര്യം ഇഷ്ടമാണ്. അവന്റെ ഈ സ്വഭാവം ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷിയെപ്പോലും ഞാൻ കണ്ടിട്ടില്ല.
മയിൽ അവർ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടവന് വീണ്ടും അഹങ്കാരം കൂടി. അവൻ നദിയുടെ കരയിൽ പോയി തന്റെ ചിറകിനെ പ്രശംസിക്കാൻ തുടങ്ങി.
വാവ്, എപ്പോഴൊക്കെ ഞാൻ എന്നെ നോക്കുന്നോ എനിക്ക് എന്നോട് തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ടാകുന്നു. നിങ്ങളെൻ്റെ പീലിയിൽ നോക്ക്, എൻ്റെ സുന്ദരമായ കഴുത്ത്, പിന്നെ എൻ്റെ തിളങ്ങുന്ന ഈ ചിറക്. ഈ കാട്ടിൽ ഇങ്ങനെയൊരു ചിറക് വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഞാനും എൻ്റെ ചിറകും എല്ലാ പക്ഷികളെയും അസൂയപ്പെടുത്തുന്നു.
എല്ലാ പക്ഷികളും അവൻ പറയുന്നത് കേട്ട് മിണ്ടാതെ നിന്നു. അവിടെ ഒരു ചില്ലയിലിരുന്നിരുന്ന കാക്കയും അവന്റെ പൊങ്ങച്ചം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു.
കാണാൻ ഇത്ര ഭംഗിയും സംസാരത്തിൽ ഇത്ര അഹങ്കാരവും. ഈ മയില് നന്നാകണമെങ്കിൽ ഇവനെ നല്ലൊരു പാഠം പഠിപ്പിച്ചേ പറ്റൂ.
കാക്കയുടെ മനസ്സിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ അവൻ മയിലിന്റെ അടുത്തേക്ക് പോയി.
കാട്ടിലെ വളരെ പ്രിയപ്പെട്ട സൗന്ദര്യമുള്ള മഹാനായ പക്ഷി നിങ്ങൾ മാത്രമേയുള്ളൂ. എനിക്കറിയില്ല താങ്കളുടെ ഈ സൗന്ദര്യം കൊണ്ട് എനിക്ക് എന്ത് പറയണമെന്ന്.
ഇത് കേട്ടപ്പോൾ മയിലിന്റെ മുഖത്ത് കുറച്ചുകൂടി അഹങ്കാരവും പൊങ്ങച്ചവും കൂടി.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കാലുക്കാക്കേ. നീയും ഇങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? നിനക്കും എന്നെപ്പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നെങ്കിൽ നിന്റെ ചിറകും എൻ്റെ ചിറക് പോലെ നല്ല ഭംഗിയാകുമായിരുന്നുവെന്ന്.
ഹാ, ഞാൻ സത്യമായിട്ടും ഇത് തന്നെയാ ചിന്തിച്ചത്. പക്ഷേ കാട്ടിലെ മറ്റു പക്ഷികൾ ഇതല്ല ചിന്തിക്കുന്നത്. കാരണം അവർ എന്നെപ്പോലെ നിന്റെ അടുത്തേക്ക് വന്ന് നിന്നെ ഇങ്ങനെ പ്രശംസിക്കുന്നില്ലല്ലോ.
ആ, നീ പറഞ്ഞത് ശരിയാണല്ലോ. എനിക്ക് തോന്നുന്നത് അവർക്ക് അസൂയയാണെന്നാ. അവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് കാണും ഞാനാണ് ഈ കാട്ടിലെ സൗന്ദര്യമുള്ള പക്ഷിയെന്ന്.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിനക്കവരെ തെളിയിച്ച് കാണിച്ചുകൂടാ നീയാണ് ഈ കാട്ടിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പക്ഷിയെന്ന്?
ഇതു കേട്ടപ്പോൾ മയിൽ തന്റെ കണ്ണുകൾ ചെറുതാക്കി ഒരു ചോദ്യം ചോദിച്ചു.
എന്നാലതെങ്ങനെ തെളിയിക്കും?
നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നീ ആകാശത്തുകൂടി പറന്നു പോകുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടായിരിക്കുമെന്ന്?
ആകാശത്ത് പറന്ന് നടക്കുമ്പോഴോ? ഇതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടേയില്ല.
ദിവസവും ഒരുപാട് പക്ഷികൾ ആകാശത്ത് പറന്നു നടക്കുന്നതല്ലേ? അവിടെ വെച്ചൊന്നും നിന്നെ കണ്ടു കാണില്ല. എന്നാൽ നീ ചിന്തിക്ക്, നീ എപ്പോൾ ഉയരത്തിൽ പറക്കുന്നോ ആ സമയത്ത് സൂര്യകിരണം നേരെ വന്ന് നിന്റെ ഭംഗിയുള്ള ചിറകിൽ പതിച്ച് എത്ര ഭംഗിയായി കാണാൻ പറ്റും.
നിന്റെ ഈ ഐഡിയ കേട്ടിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആകാശത്തുകൂടി പറന്നു പോകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും ഞാനാണ് ഈ കാട്ടിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പക്ഷിയെന്ന്.
എന്നാൽ ശരി, നാളെ രാവിലത്തെ ആദ്യത്തെ സൂര്യോദയത്തോടൊപ്പം നീ എല്ലാവരെയും നിന്റെ കഴിവ് കാണിക്കണം. ഞാൻ എല്ലാവരെയും നദിക്കരയിൽ ഒത്തുകൂടിക്കാം.
ഹാ, ശരിയെന്നാൽ
ഇത് കേട്ടപ്പോൾ കാക്ക ചിരിച്ചു. പിന്നെ അവിടെ നിന്നും പറന്നുപോയി. അടുത്ത രാവിലെ, കാലുച്ചേട്ടാ, നിങ്ങളെന്തിനാ ഞങ്ങളെല്ലാരും ഇവിടെ വിളിച്ചു വരുത്തിയത്? ആ, വേഗം പറ, എന്താ കാര്യം? പെട്ടെന്ന് മയിൽ അവിടേക്ക് വന്നു.
ഇന്ന് എല്ലാവർക്കും കാണാം എന്റെ സൗന്ദര്യത്തിന്റെ അളവെത്രയാണെന്ന്.
ഇങ്ങനെ പറഞ്ഞ് അവനൊരു കല്ലിനു മുകളിൽ കയറി. പിന്നെ തന്റെ ചിറക് വിരിച്ച് അതിൽ നിന്നും ചാടി. അവൻ തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് ചിറകുകൾ ആഞ്ഞടിച്ചു. എന്നാൽ അവന്റെ ഭാരമുള്ള ചിറക് അവനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നതിനു പകരം താഴേക്കാണ് കൊണ്ടുപോയത്.
അയ്യോ, ഇതെന്താ സംഭവിക്കുന്നത്?
അവൻ ചിറകുകൾ വളരെ ശക്തമായി അടിച്ചു നോക്കി. എന്നാൽ മുകളിലേക്ക് പോകുന്നതിനു പകരം പെട്ടെന്ന് അവൻ താഴേക്ക് അടിച്ചു വീണു.
ആ!
കഴുകനും പിന്നെ പരുന്തും തന്റെ ചിറകുകൾ കൊണ്ട് മുഖം മറച്ച് ചിരിക്കാനായി തുടങ്ങി. അവിടെ ടീനു പക്ഷിയുടെയും മൈനയുടെയും മുഖത്തും ചിരി പടർന്നു. തത്ത കാക്കയെ കണ്ണടച്ചു കാണിച്ച് ചിരിക്കാൻ തുടങ്ങി.
പെട്ടെന്ന് ഈഗിൾ രാജാവ് അവിടേക്ക് വന്നു.
എന്താ ഇവിടെ നടക്കുന്നത്? നിങ്ങളെല്ലാവരും എന്തിനാണിങ്ങനെ ചിരിക്കുന്നത്?
ഈഗിൾ രാജാവേ, മയില് തന്റെ ഭംഗിയുള്ള ചിറകുകൊണ്ട് പറക്കാൻ ശ്രമിച്ചതാണ്. അവൻ മൂക്കും കുത്തി തറയിൽ വീണതാ.
അവന് നല്ല അഹങ്കാരമുണ്ടായിരുന്നു. ഈ അഹങ്കാരിക്ക് വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ നല്ലതാ.
എന്നാൽ നിനക്ക് പറക്കാൻ തോന്നിയത് എന്തുകൊണ്ടാ മയിലേ?
അപ്പോൾ മയിലിനു പകരം കാക്ക മറുപടി പറഞ്ഞു.
മയിലിന് തന്റെ സൗന്ദര്യത്തിൽ ഒരുപാട് അഹങ്കാരം കയറിയിരുന്നു. അവൻ പറയുന്നത് അവനാണ് ഈ കാട്ടിലെ ഭംഗിയുള്ള സൗന്ദര്യമുള്ള പക്ഷിയെന്ന്. അതുകൊണ്ട് അവൻ ആരോടും സംസാരിക്കാൻ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവന്റെ ചിറക് കാരണം അവൻ എല്ലാവരേക്കാളും വലിയവനാണെന്നാണ് കരുതിയിരുന്നത്. ഞാൻ ഇതേ പറഞ്ഞുള്ളൂ, നീ ആകാശത്തിൽ പറന്നുപോയി നിന്റെ ചിറക് എല്ലാവരെയും കാണിക്കാൻ, എന്നിട്ട് തെളിയിച്ചു കൊടുക്കണം നീ വിചാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം വളരെ ശരിയാണെന്ന്. ഉറപ്പാണ് ഇന്ന് ഇവന് മനസ്സിലായിട്ടുണ്ടാകും വെളിയിലുള്ള സൗന്ദര്യത്തെക്കാൾ വലുത് അകത്തുള്ളതാണെന്ന്, നല്ല സ്വഭാവവും സ്നേഹവുമാണ് മാന്യമായിട്ടുള്ളതെന്ന്.
അപ്പോൾ മയിൽ തന്റെ തല താഴ്ത്തി പറഞ്ഞു.
എനിക്കിപ്പോൾ തന്നെ എല്ലാവരോടും മാപ്പ് ചോദിക്കണം. എനിക്കിപ്പോൾ മനസ്സിലായി, എൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കേണ്ട സമയമായി. ഞാൻ ചിന്തിച്ചത് എൻ്റെ സൗന്ദര്യം എന്നെ ശ്രേഷ്ഠമാക്കുമെന്നാണ്. എന്നാൽ ഞാനിന്ന് എല്ലാവരെയും തെളിയിച്ചു ഞാൻ എന്ത് മണ്ടനായിരുന്നെന്ന്.
അപ്പോൾ ഈഗിൾ രാജാവ് അവിടെ നിന്നിരുന്ന മയിലിന്റെ അടുത്ത് പോയി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
യഥാർത്ഥ ഭംഗി നല്ല ചിറകിലോ നിറത്തിലോ അല്ല ഉള്ളത്. പകരം ദയയിലും മധുരമുള്ള വാക്കിലും മറ്റുള്ളവരുടെ അനുകമ്പ ഹൃദയത്തിൽ നിന്നും വരണം. ഈ കാര്യം നീ എന്നും ഓർത്തുവെക്ക്.
ഇതുകേട്ട് മയിൽ ശരിയാണെന്ന് സമ്മതിച്ചു. കുറച്ചുനേരം കഴിഞ്ഞ് അവൻ തത്തയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു.
മീഠു, നീ മരച്ചില്ലയിലിരിക്കുമ്പോൾ നിന്നെ കാണാൻ എന്ത് ഭംഗിയാ. കേട്ടിട്ടുണ്ട് നഗരത്തിലുള്ള ആൾക്കാർ അവരുടെ വീട്ടിൽ നിന്നെ വളർത്തുമെന്ന്. കാരണം നിന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ, നന്നായി സംസാരിക്കുകയും ചെയ്യും.
ഇതുകേട്ട് തത്ത ഞെട്ടിത്തെറിച്ചു പറഞ്ഞു.
മയിലേ, നീ എന്നെ പുകഴ്ത്തുന്നു? ഹാ, കാരണം നീ പുകഴ്ത്താൻ യോഗ്യനാണ്. സത്യം? ഇത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം വരുന്നുണ്ട് മയിലേ.
മയിൽ അവിടെ നിന്നും കുയിലിന്റെ അടുത്തേക്ക് പോയി. അവൾ ഒരു ചില്ലയിലിരുന്ന് പാട്ടുപാടുകയായിരുന്നു. കൂ, കൂ, കൂ.
കുയിലേ, നിന്റെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ട്. എപ്പോഴൊക്കെ നീ പാടുന്ന പാട്ട് കേൾക്കുന്നോ അപ്പോഴെല്ലാം മനസ്സിന് നല്ല സമാധാനം കിട്ടുന്നു.
പ്രിയപ്പെട്ട മയിലേ, നിനക്ക് ഒരുപാട് നന്ദി. നിനക്ക് വേണ്ടി മാത്രം ഞാൻ ഇനിയും നന്നായി പാടാം. ഇതു പറഞ്ഞ് കുയിൽ പാടാൻ തുടങ്ങി. മയിലത് കേൾക്കാനും തുടങ്ങി. ഇപ്പോൾ എല്ലാവർക്കും മയിലിന്റെ സ്വഭാവം ഇഷ്ടമാകാൻ തുടങ്ങി. അവൻ എല്ലാവരോടും നന്നായി സംസാരിക്കാൻ തുടങ്ങി.
എല്ലാ പക്ഷികളും ഇതിന്റെ ക്രെഡിറ്റ് കാക്കയ്ക്ക് കൊടുത്തു. കാരണം അവൻ കാരണമാണ് മയിൽ പഠിച്ചത് യഥാർത്ഥ സൗന്ദര്യം പുറത്തല്ല അകത്താണെന്ന്. വെളിയിൽ കാണുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന്. ദയയും സമാധാനവും വളരെ നല്ലൊരു ഗുണമാണ്. അത് നിങ്ങളെ സുന്ദരമാക്കും. അങ്ങനെ നമ്മുടെ ബേർഡ് ലാൻഡ് കാട്ടിൽ പഴയതിനേക്കാൾ കൂടുതൽ ഭംഗിയും സമാധാനവും കാണാൻ പറ്റി.